നമസ്കാരം. നമ്മൾ ഏലകൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു കാലഘട്ടമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ്. കഴിഞ്ഞ വർഷമാണെങ്കിലും ശരി, വലിയ ചൂടും വേനലും വന്ന് നിരവധി തോട്ടങ്ങൾ നശിച്ചു പോയ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഞാൻ സ്വന്തമായിട്ട് മറ്റാരുടെയും സഹായമില്ലാതെ മൈക്രോ സ്പ്രിങ്ക്ലറിൻ്റെ ഇൻസ്റ്റലേഷൻ ഇവിടെ നടത്തിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷം അത് ഉപയോഗിച്ച് വളരെ ഉപകാരപ്രദമാണ് എന്നും നമുക്ക് ജലലഭ്യതയും അതോടൊപ്പം തന്നെ നമ്മുടെ തോട്ടത്തിനകത്തുള്ള തണുപ്പും ഒക്കെ നിലനിർത്തുന്നതിന് ഈ മൈക്രോ സ്പ്രിംഗ്ലർ വലിയ സഹായകരമാണ് എന്നും മനസ്സിലാക്കിയിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സാധാരണ രീതിയിൽ തന്നെ ഈ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് മൈക്രോ സ്പ്രിംഗ്ലർ irrigation നടത്താമെങ്കിലും ഞാനത് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു 48 രൂപ മുതൽ ഒരു 60 രൂപ വരെയൊക്കെയാണ് സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മൾ അക്വയർഡ് ഒരു നല്ല സ്പ്രിംഗ്ലർ ഇട്ടിട്ട് irrigation ചെയ്യുമ്പോൾ നമുക്ക് ചിലവ് വരുന്നത്. എന്നാൽ എനിക്ക് ഏതാണ്ട് ഒരു 34 രൂപയ്ക്ക് ഞാൻ ഒരു സ്റ്റിക്ക് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നതിന് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. സ്റ്റിക്കിന് പകരം ലാറ്ററൽ ഹോസ് ഉപയോഗിച്ചു, അതുപോലെ തന്നെ അതിൻ്റെ കണക്റ്റേഴ്സ് ഉപയോഗിച്ചു. ഒപ്പം ഒരു ചെറിയ കമ്പി ആക്രിക്കടയിൽ നിന്ന് മേടിച്ചിട്ട് അത് അടിച്ച് താഴ്ത്തി അതവിടെ കെട്ടിവെച്ചു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത് വളരെ നന്നായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ മരുന്നടിക്കുന്ന സമയത്ത് ഓസ് വലിക്കുമ്പോൾ, വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഓസ് വലിക്കുമ്പോഴൊന്നും ഈ സ്റ്റിക്ക് ഒടിയുന്നത് പോലെ ഇത് ഒടിഞ്ഞു പോകാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മയായിട്ട് എനിക്ക് മനസ്സിലായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് പണലാഭമുണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഡ്യൂറബിലിറ്റിയും മറ്റ് സ്റ്റിക്കിനെ കഴിഞ്ഞും കൂടുതലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിൽ തന്നെ എങ്ങനെയാണ് ഒരു പ്ലാൻ, ഒരു സ്ഥലത്തിന് വേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കുന്നത് എന്നത് ആദ്യത്തെ ഒരു സെക്ഷനായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന രീതിയിലാണ് ആ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് താഴെ ചോദിക്കുക. അതോടൊപ്പം എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു. ഞാനിതൊരു പ്രൊഫഷണലായിട്ട് ഈ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്ന ആളല്ല. ഞാനൊരു കർഷകൻ മാത്രമാണ്. ഒരു കർഷകന് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ട് എങ്കിൽ അത് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇത് വന്ന് ചെയ്തു തരാമോ അല്ലെങ്കിൽ ഇതൊന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത്തരം ജോലി ചെയ്യുന്ന ഒരാളല്ല. അതും കൂടെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം തീർച്ചയായിട്ടും എന്നെ വിളിക്കുവാനും ഒരുപക്ഷെ ഈ വീഡിയോ മുന്നോട്ട് കാണുവാനും.
ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നതാണ് ഒരു ചെറിയ തോട്ടത്തിലേക്ക് ഒരു 1000 1200 ചെടി അല്ലെങ്കിൽ ഒരു 2000 ചെടിക്ക് താഴെയൊക്കെയുള്ള ഒരു തോട്ടത്തിലേക്കുള്ള മൈക്രോ ഇറിഗേഷൻ്റെ ഒരു ചെറിയ പ്ലാൻ. ഇതിലേറ്റവും താഴെ ഭാഗത്തായിട്ട് നമ്മുടെ വാട്ടർ സോഴ്സാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒരു 1.5 HP open well submersible ആയിട്ടുള്ള ഒരു മോട്ടർ ഇട്ടിരിക്കുന്ന ഒരു ചെറിയ കുളത്തിൽ നിന്നുള്ള micro irrigation പദ്ധതിയുടെ പ്ലാനാണ്. ഇതിൽ തന്നെ ഫസ്റ്റിൽ തന്നെ നമ്മളൊരു സാൻഡ് ഫിൽറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വെള്ളത്തിനകത്ത് ഇടുന്ന മോട്ടറുകൾക്കുള്ളിൽ കൂടി വളരെ ചെറിയ രീതിയിലുള്ള സാൻഡ് മണൽത്തരികൾ കടന്നു വന്നിട്ട് ഈ പൈപ്പിൽ കൂടെ വരികയും ഇത് നമ്മുടെ ലാറ്ററൽ ഹോസിൽ കൂടി ചെന്നിട്ട് മൈക്രോ സ്പ്രിങ്ക്ലറിൻ്റെ വളരെ ചെറിയ ദ്വാരമാണ്, ആ ദ്വാരത്തിൽ അടയാനുള്ള സാധ്യതയുണ്ട്. ഈ ഫിൽട്ടർ രണ്ട് തരത്തിലുള്ള ഫിൽട്ടർ നമുക്ക് ലഭ്യമാണ്. ഡിസ്ക് ഫിൽട്ടർ എന്ന് പറയുന്ന ഫിൽറ്ററുണ്ട്, അല്ലെങ്കിൽ നെറ്റ് ഫിൽറ്ററുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, അത് നിങ്ങളുടെ ചോയ്സാണ്. അതിനുശേഷം ഞാൻ ഈ മുകളിലേക്ക് കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ മെയിൻ ലൈൻ. ഇത് സ്വാഭാവികമായിട്ടും ഒരു 1.5 HP മോട്ടറിനാണെങ്കിൽ 1.25-ൻ്റെ പൈപ്പാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അത് ഹോസ് കൊടുക്കാൻ നമുക്ക് എന്താണോ നിങ്ങളുടെ ബഡ്ജറ്റിലുള്ളത് ആ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് കൊടുക്കാം. HDP pipe ഉപയോഗിക്കുന്നവരുണ്ട്, LDP pipe തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. ഇതിനി അതല്ല മറ്റേതെങ്കിലും തരത്തിൽ PVC പൈപ്പുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത് മെയിൻ ലൈനാണ്. ഈ മെയിൻ ലൈൻ നമുക്ക് പിന്നീട് ടാപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ സെക്ഷൻ നമുക്ക് തിരിക്കാനുള്ളത് എന്നും കൂടെ വിചാരിക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന LDP hose മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. HDP ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ ഫിൽറ്ററിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് വരുന്ന ആ ഒരു ഓസിനെ നമ്മളുടെ പറമ്പിൻ്റെ നടുക്ക് കൂടെയാണ് ഇട്ടിരിക്കുന്നത് എന്നൊരു അസംഷനിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു സെക്ഷനിലേക്ക് നമുക്ക് ഒരു 5 അല്ലെങ്കിൽ 6 മാക്സിമം അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ 6 മൈക്രോ സ്പ്രിംഗ്ലർ ഒരു ലൈനിൽ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റിലേ വന്നിരിക്കുന്നത് നമ്മളിവിടെ കാണുന്നത് മെയിൻ ഹോസിനോട് ചേർന്ന് ഒരു വാൽവ് വെച്ചിട്ട് അവിടെ ഞാനൊരു ബൈപ്പാസ് ഉണ്ടാക്കിയിരിക്കുന്നു. ഈ വാൽവ് അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ കാണുന്ന ബെൻഡിലേക്കും ആ ബെൻഡ് വഴി പിന്നീട് രണ്ട് സെക്ഷനിലേക്കും നമുക്ക് രണ്ട് വാൽവുകൾ കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും. ലെഫ്റ്റിൽ എനിക്ക് കുറച്ച് ഇട കുറവായതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് ചെടികൾ മാത്രം കാണിച്ചിരിക്കുന്നത്. 4 ചെടികൾക്കിടയിൽ ഒരു മൈക്രോ സ്പ്രിംഗ്ലർ എന്ന രീതിയിൽ നമ്മൾ ലാറ്റർ ലോസ് വലിച്ചിട്ട് അത് സെറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇറക്കത്തിലേക്കോ കയറ്റത്തിലേക്കോ ലാറ്റർ ലോസ് വലിച്ചിട്ട് നമ്മൾ സെക്ഷൻ തിരിച്ച് നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലറുകൾ കൊടുക്കരുത്. മറിച്ച് അവിടെ ഒരു ബെൻഡ് കൊടുത്തിട്ട് അവിടെ ഒരു സബ് ഓസ്, ഞാനിവിടെ കൊടുത്തിരിക്കുന്ന 1 ഇഞ്ചിൻ്റെ ഓസാണ് സബ്ബായിട്ട് വലിച്ചിരിക്കുന്നത്.
അങ്ങനെ വലിച്ചിരിക്കുന്ന സബ് ഹോസിൽ നിന്നും ലാറ്ററൽ ഹോസുകൾ കണക്ട് ചെയ്ത് ഇറക്കത്തിലേക്ക് വലിക്കുന്നതിന് പകരം ആ ഇറക്കത്തിന് ഹൊറിസോണ്ടലായിട്ട് നമ്മൾ ലാറ്ററൽ ഹോസുകൾ വലിച്ചിട്ട് അവിടെ 4 ചെടിക്കുള്ളിൽ 1 എന്ന തോതിൽ ഒരു മൈക്രോ സ്പ്രിംഗ്ലർ വെച്ച് നമുക്ക് കുത്തി കൊടുക്കുക. അവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ 2 ലൈൻ ഇടയ്ക്കൂടെ ഒരു ലാറ്ററൽ ഹോസ് വലിച്ചു, അടുത്ത ലൈൻ നമുക്ക് വിടാൻ പറ്റും. വീണ്ടും 2 ലൈൻ ഇടയിൽ കൂടി നമ്മളൊരു ലാറ്ററൽ ഹോസ് വലിച്ചു, അതിൽ 4 ചെടികൾക്കിടയിൽ ഒരു സ്പ്രിംഗ്ലർ വെച്ച് വരുന്നു. അപ്പോൾ നെടുകെ നോക്കിയാലും കുറുകെ നോക്കിയാലും ഒരു ലൈൻ എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കും. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു ലൈൻ നമുക്ക് ഇവിടെ ഇങ്ങോട്ട് ഫ്രീ ആണ്, കുറുകെ നോക്കുന്ന സമയത്തും ഇവിടെ ഒരു ലൈൻ ഫ്രീ ആണ്. അതിനുശേഷം അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇവിടെ മോട്ടോർ ഓണാക്കിയതിന് ശേഷം നമ്മൾ ഈ വാൽവ് ക്ലോസ് ചെയ്തിട്ട് ഈ വാൽവാണ് തുറക്കുന്നത് എങ്കിൽ ഈ ഒരു സെക്ഷൻ, അതായത് 100 ചെടികളുടെ ഒരു സെക്ഷൻ എനിക്കിവിടെ നനയുന്നു. അപ്പോൾ ഞാൻ ആദ്യം സെക്ഷൻ 1 തുറന്നു വിട്ടു, അത് നനച്ച് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നനച്ചതിന് ശേഷം ഞാൻ സെക്ഷൻ 2 തുറന്നു, അത് ഈ സ്ഥലത്തിൻ്റെ ഇടത് ഭാഗത്തേക്കുള്ള ഭാഗം നനച്ചു. അവിടെ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ മെയിൻ വാൽവ്, അതായത് ഫസ്റ്റിലത്തെ മെയിൻ വാൽവ് തുറന്ന് അടുത്ത സെക്ഷനിലേക്ക് വിട്ടു. അവിടെയും ഇതുപോലെ തന്നെ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പ്ലാനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി അതിൻ്റെ നേരിട്ടുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്നും എങ്ങനെയാണ് മൈക്രോ സെറ്റ് ചെയ്യുന്നതെന്നും മൈക്രോയുടെ പാർട്സുകൾ എന്തൊക്കെയാണെന്നും അതിനുപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗ്ഗങ്ങളെക്കുറിച്ച് നമ്മളിനി ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പ്ലാനിൻ്റെ ഒരു PDF file download ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. നിലവിൽ സാധാരണ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന സ്റ്റിക്ക് ഉപയോഗിക്കാതെ നമ്മളൊരു മൈക്രോ സ്പ്രിംഗ്ലർ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന അതിൻ്റെ പാർട്സുകളാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി നമുക്ക് പരിചയപ്പെടേണ്ടത് ഈ മൈക്രോ സ്പ്രിംഗ്ലറാണ്. ഇത് അക്വാടഫിൻ്റെ പച്ച നിറത്തിലുള്ള മൈക്രോ സ്പ്രിംഗ്ലറാണ്. ഇത് ഏകദേശം ഒരു 150 ലിറ്റർ മുതൽ 300 ലിറ്റർ വരെ ഒരു മണിക്കൂറിൽ ഡിസ്ചാർജുള്ള മൈക്രോ സ്പ്രിംഗ്ലർ ആണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 15 മിനിറ്റ് ഇടുന്ന സമയത്ത് ഒരു 40 മുതൽ 50 ലിറ്റർ വരെ വെള്ളം ഇതിൽ നിന്ന് പുറത്തേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ലാറ്ററൽ ഹോസിൽ നമ്മൾ ഈ മൈക്രോ സ്പ്രിംഗ്ലർ ഉറപ്പിക്കുന്നതിനുള്ള ഒരു അഡാപ്റ്ററാണിത്. ഈ അഡാപ്റ്ററിൻ്റെ വില 4 രൂപയാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ മൈക്രോ സ്പ്രിംഗ്ലറിൻ്റെ ഒരു സൈഡിൽ മൈക്രോ സ്പ്രിംഗ്ലറിന് പിരി കയറാവുന്ന രീതിയിലുള്ള ഒരു പിരിയും മറുഭാഗം ലാറ്ററൽ ഹോസിലേക്ക് നമുക്ക് ചൂടാക്കിയോ അല്ലാതെയോ തള്ളിക്കയറ്റി വയ്ക്കാവുന്ന രീതിയിലുമാണ് ഈ അഡാപ്റ്റർ വരുന്നത്. ഇതിന് ഏകദേശം വില വരുന്നത് 4 രൂപയാണ്. അടുത്തതായി നമ്മൾ ഒരു ടീ ജോയിൻ്റാണ്. ഇത് വളരെ കോമൺ ആയിട്ടുള്ള ടീ ജോയിൻ്റാണ്. ഇത് 16 mm ടീ ജോയിൻ്റാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് 4 രൂപയാണ് എക്സ്പെൻസ് വരുന്നത്. ഇത് ലാറ്ററൽ ഹോസ് വരുന്നത് ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് അതിനെ മുകളിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി, ലാറ്ററൽ ഹോസിൻ്റെ മുകളിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലറിലേക്ക് വെള്ളം ഈ മുകളിലേക്കുള്ള ഭാഗത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. ഇതിന് 4 രൂപ. അതുപോലെ തന്നെ ഇതിന് പറയുന്നത് സ്റ്റാർട്ടർ കണക്ടർ എന്നാണ്. അതായത് നമ്മളുടെ ആദ്യം നമ്മൾ പറഞ്ഞ സബ് ഓസിൽ നിന്ന് 1 ഇഞ്ച് സബ് ഓസുകൾ നമ്മൾ തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ 1 ഇഞ്ച് ഓസിൽ 16 mm ഹോളിട്ടതിന് ശേഷം ഈ സ്റ്റാർട്ടർ കണക്ടറാണ് നമ്മളവിടെ ഫിറ്റ് ചെയ്യുന്നത്. ഇതിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു വാഷറും കൂടെയുണ്ട്. ആ വാഷറാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വാഷറിലേക്ക് നമുക്ക് ഈ കണക്ടറിൻ്റെ ഒരു ഭാഗം കയറ്റി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ലോക്കായിട്ടിരുന്നോളും. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് നമ്മൾ ലാറ്ററൽ ഹോസ് കണക്ട് ചെയ്തിട്ട് ലൈൻ വലിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ലാറ്ററൽ ഹോസിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു എൻഡിൽ നമ്മൾ മടക്കിയിട്ട് എൻഡ് ഹോസ് എൻഡ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. ഇതിന് 3 രൂപയാണ് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് സാധാരണ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു മൈക്രോ ഇറിഗേഷൻ്റെ പ്രധാനപ്പെട്ട പാർട്സുകൾ. ഇനി ഇതിനകത്ത് വരുന്നത് ലാറ്ററൽ ഹോസ് മാത്രമാണ്. 16 mm ലാറ്ററൽ ഹോസ് നിങ്ങൾ പല ക്വാളിറ്റിയിൽ നമുക്ക് ലഭ്യമാണ്. ഞാൻ മേടിച്ച സമയത്ത് 6 രൂപയോ 50 പൈസയോ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ വർഷം ഈ സമയത്ത്. ഇപ്പോൾ അത് 8 രൂപ 50 പൈസ. കുറച്ചുകൂടി നല്ല ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ 10 രൂപ അത്രയും എത്തിയിട്ടുണ്ട്. ഒരു മീറ്ററിൻ്റെ വിലയാണ് പറയുന്നത് കേട്ടോ.
ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ് നമ്മളുടെ സെക്ഷൻ ഹോസ് വരുന്നത്. ഈ സെക്ഷൻ ഹോസിൽ നമ്മൾ ഒരു 16 mm ഒരു ദ്വാരം ഇട്ടതിന് ശേഷം ആ ദ്വാരത്തിലേക്ക് ഒരു വാഷർ നമ്മൾ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആ വാഷർ. ഈ വാഷർ നല്ല ക്വാളിറ്റിയുള്ള വാഷർ മേടിക്കാൻ ശ്രമിക്കണം, ഇല്ല എങ്കിൽ നമുക്കിത് ഊരിപ്പോവും. അതിനുശേഷം ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്ന സ്റ്റാർട്ടർ കണക്ടർ ഇതാണ്. ഈ സ്റ്റാർട്ടർ കണക്ടർ നമ്മൾ നമ്മുടെ ലാറ്ററൽ ഹോസിലേക്ക് കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് ഒരു സൈഡ് കയറ്റിയിട്ട് മറു സൈഡ് നമുക്ക് ഈ വാഷറിനുള്ളിലേക്ക് കുറച്ച് ബലം പ്രയോഗിച്ചിട്ട് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ ഊരിപ്പോരാത്ത രീതിയിൽ ഇരിക്കും. ഇതാണ് ഫസ്റ്റ് കണക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ വെള്ളം പാസ് ചെയ്ത് ഈ ദ്വാരത്തിൽ കൂടി ഈ ലാറ്ററൽ ഹോസിലേക്ക് നമുക്ക് വെള്ളം ലഭിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് സെക്കൻഡ് കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാം. നമ്മളിവിടെ നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന ലാറ്ററൽ ഹോസ് ഇതാണ് എന്ന് കരുതുക. ഈ ലാറ്ററൽ ഹോസിൽ നമുക്ക് 4 ചെടികൾക്കിടയിലേക്കൂടെ ഈ ലാറ്ററൽ ഹോസ് വലിച്ചുകൊണ്ട് പോകുന്നു. 4 ചെടികൾക്കിടയിൽ ഫസ്റ്റിലെ നമ്മൾ ഒരു കട്ടിടുന്നു. ഈ കട്ടിലേക്ക് നമ്മളിതാ നമ്മുടെ സ്റ്റിക്ക് നമ്മളിങ്ങനെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അറ്റത്ത് നമ്മളൊരു ടീ ഇട്ടു. അതിന് മുകളിലേക്ക് നമ്മൾ ലാറ്ററൽ ഹോസ് കൃത്യം ഞാൻ ചെയ്തിരിക്കുന്നത് 2 അടിക്കാണ് ചെയ്തിരിക്കുന്നത്. 2 അടി ലാറ്ററൽ ഹോസ് മുറിച്ചു. ആ മുറിച്ചതിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒരു ടീ കയറ്റി, മറ്റേ ഭാഗത്തേക്ക് നമ്മുടെ അഡാപ്റ്ററാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. ഇവിടെ നോക്കി നിങ്ങൾക്കറിയാം, ഇവിടെ അകത്ത് പിരിയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലർ ഇങ്ങനെ പിരിച്ചു കൊടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഇതാണ് നമ്മളുടെ ഒരു സെക്ഷൻ നമുക്ക് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറും. കയറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ നേരെ വെക്കണം. ഇത് വെച്ചതിന് ശേഷം ഇനിയാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്. നമ്മൾ ഇതാ ഇതുപോലൊരു കമ്പി എടുത്തിട്ട് നമ്മളിതിൻ്റെ കറക്റ്റ് സൈഡിൽ വയ്ക്കുന്നു. വെച്ചതിന് ശേഷം ഈ കമ്പി അടിച്ച് താത്തുന്നു. നമുക്ക് എന്തേരെയാണോ ആവശ്യം അത്രയും ആവശ്യത്തിന് ഈ കമ്പി നമ്മൾ അടിച്ച് താത്തുന്നു. അതിനുശേഷം നമ്മൾ ടൈ എടുക്കുന്നു. ഫസ്റ്റ് ടൈ ഏറ്റവും ടോപ്പിൽ വെച്ചിട്ട് നമ്മൾ കെട്ടുന്നു. താഴേക്കും കൂടെ രണ്ട് ടൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിവിടെ സ്റ്റഡിയായിട്ട് നിൽക്കും. അത് ചെയ്യുന്ന സമയത്ത് കുറച്ച് വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്തു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഈ ഒരു ചാനലിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയെക്കുറിച്ചും പറഞ്ഞ് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ, കർഷകന് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ വയ്ക്കുക. Thank you.